പനയറ കലാപോഷിണി ഗ്രന്ഥശാലയുടെയും പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. കൃഷി എന്ന വിഷയം ജയചന്ദ്രൻ പനയറ അവതരിപ്പിച്ചു. സെമിനാറിൽ വച്ച് കർഷക തൊഴിലാളി ശ്രീ സുകുമാരനെയും മികച്ച കർഷകനായ ശ്രീ കർമ്മചന്ദ്രൻ നമ്പൂതിരിയെയും തരിശുഭൂമി കൃഷിഭൂമിയാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ച പനയറ പാടശേഖര സമിതി സെക്രട്ടറി ശ്രീ രാജീവനെയും മികച്ച വനിതാ കർഷക ശ്രീമതി സുധയെയും ചടങ്ങിൽ ആദരിച്ചു. G S Sunilkumar, Anishkar, advocate Bahuleyan, N Sukumaran Unnithan, Babusenan, Ramanan Kovoor എന്നിവർ വിഷയത്തെ ആസ്പദമാക്കി സംസാരിച്ചു.
മണ്ണിൽ അധ്വാനിക്കുന്നവരാണ്. അവിടെ ജാതിയില്ല, കർഷകന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഒന്നുമില്ല. അതാണ് എന്റെ പ്രത്യേകത. കലപ്പയാണ് അദ്ദേഹത്തിന്റെ സാക്ഷി, നോകമാണ് അദ്ദേഹത്തിന്റെ സാക്ഷി. മരമടിക്കുന്ന ആ മരമുണ്ടല്ലോ, അതുപോലും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഹൃദയത്തിന്റെ താളമായി നിൽക്കുന്നു. നെടുമരവുമുണ്ട്, കുറുമരവുമുണ്ട്. നെടുമരം ഒരുപാട് പൂന്തകണ്ടത്തില് നെടുമരം ഇളകിയ ആടിപ്പോകും. കുറുമരം അടിക്കുന്നത് ഒരുപാട് കട്ടയുള്ള വയലുകൾ തട്ടി തട്ടി കളഞ്ഞിട്ട് അതിനെ മെഴുക് രൂപത്തിലാക്കും. കീഴയില് സാറിന്റെ വീട്ടിന്റെ മുമ്പേ ഒരു ഞാറ്റടി ഉണ്ടാക്കുന്ന സാറിന് ഓർമ്മയുണ്ട? ഒരു ഞാറ്റടി അവിടെ. ആ ഞാറ്റടിയില് സാറ് മാത്രമല്ല ഞാറ് പാകാൻ കൊണ്ട് കൊടുക്കണേ. തവണ അമ്മ കൂടെ ഇച്ചിരി ഞാറ്റടി എറിഞ്ഞേ ഒന്ന് പാകി കൊടുക്കാൻ. ഒരു ചെറിയ പെട്രോളിന്റെ അംശം പോലെ വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലം ഒരുപാടുണ്ട്. അയിരിക്കര ഉണ്ടായിരുന്നു ഞാറ്റടി, ഒരുപാട് സ്ഥലമുണ്ട്. ആ ഞാറ്റടിക്ക് പോലും മണ്ണും വയലും സൂക്ഷിച്ചു വച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മുടെ വയലിനെ സൂക്ഷിച്ചിരുന്ന, ഹൃദയത്തെ പോലെ സൂക്ഷിച്ചിരുന്ന, നാവിനെ പോലെ സൂക്ഷിച്ചിരുന്ന, നമ്മുടെ ജീവനെ പോലെ സൂക്ഷിച്ചിരുന്ന ഒരിടം. കരകൃഷി വരുമ്പം അതും അത് തന്നെ നമ്മുടെ.
എന്ന് പറഞ്ഞാൽ അത് കൂടിയിട്ടില്ല. പാടശേഖര സമിതിയൊക്കെ എടുത്തിട്ടുണ്ട്, സെക്രട്ടറി ഉണ്ട്, പ്രവർത്തനം നടത്തുന്നു. കൃത്യമായി കൃഷി ചെയ്യാത്തവർക്ക് മുഴുവൻ സബ്സിഡിയും വാങ്ങി. അങ്ങനെ വന്നപ്പോഴാണ് ഈ ഇവിടുത്തെ കർഷകരെല്ലാം കൃഷി ചെയ്യുന്നവരെ തന്നെ ഈ രണ്ടും മൂന്നും തരം പൗരന്മാരാക്കി. പാടശേഖര സമിതി സെക്രട്ടറിക്ക് ഇഷ്ടമുള്ളവർക്ക് സബ്സിഡി കൊടുക്കുകയും ഇഷ്ടമില്ലാത്തവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ പൂട്ടുന്നതിനടക്കം ട്രില്ലറും ട്രാക്ടറും ഉപയോഗിക്കുന്നതിനടക്കം പലവിധ റേറ്റുകളൊക്കെ ഈടാക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്നാണ് അത് ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അടക്കം ഞാൻ ശക്തമായി ഇടപെട്ടു. അത് ഈ ഇതിൽ തുറന്നു പറയണ എനിക്ക് യാതൊരു വിഷമവുമില്ല. ശക്തമായി ഇടപെട്ടു. അന്ന് അവിടെ പാടശേഖര സമിതിയുടെ മീറ്റിംഗ് കൂടിയപ്പോൾ നമ്മുടെ പല കർഷകർക്കും തുറന്ന് പറയാൻ പോലും ബുദ്ധിമുട്ട്, ഇന്ന ഇന്ന ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് മാറ്റണമെന്ന് പറയാൻ പല കർഷകർക്കും ബുദ്ധിമുട്ടുണ്ടായപ്പോൾ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇടപെടാനുള്ള രീതിക്ക് ഇടപെട്ടുകൊണ്ട് പാടശേഖര സമിതി മാറ്റിയേ പറ്റുള്ളൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പുതിയൊരു പാടശേഖര സമിതി കമ്മിറ്റി തന്നെ പുതിയതായിട്ടെടുത്തു. പക്ഷേ ലൈവായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ആ പാടശേഖര സമിതിയിലെ വനിതകളടക്കം എല്ലാ കാര്യത്തിനും ലൈവായി നിൽക്കുന്നുണ്ട്. നമ്മുടെ പനേറ പാടശേഖരം മുഴുവൻ നമ്മൾ കൃഷിയുക്തമാക്കി. അതുപോലെ തന്നെ പിച്ചേശ്ശേരി വയലുകളിലും പിന്നെ മരങ്ങൾ, പാഴ്മരങ്ങൾ ഇങ്ങനെ പടർന്നു നിൽക്കുകയാണ്. ഇതൊന്നും വെട്ടിമാറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ആ പിച്ചേശ്ശേരി ഇപ്പൊ നമ്മൾ കൃഷിയുക്തമാക്കുന്നതിന് വേണ്ടി വളരെ ശ്രമം നടത്തി. കഴിഞ്ഞ വർഷം മാതൃകയായിട്ട് കുറേ സ്ഥലം നടത്തി. അതിലാണ് സാറ് പറഞ്ഞത് ഇപ്പുറത്തെ അടക്കം. കാര്യം ഇപ്പുറത്തെ പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം വയലിൽ നിന്ന് അല്ല ആറ്റിലെ വെള്ളം ഇങ്ങോട്ട് കയറുന്നു, കെട്ടിടിഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം.
കൃഷിയുടെ എല്ലാ മേഖലയെയും തൊട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പണ്ട് ഞാൻ ഈ കൃഷിയിടങ്ങളിൽ വയലിലും കരയിലുമൊക്കെ കൃഷി ഞാൻ നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നതിനെപ്പറ്റി എനിക്കറിയാം, അധ്വാനത്തിൻ്റെ വിലയും. അവസാനം ജയചന്ദ്രൻ പറഞ്ഞത് കൃഷിയില്ലെങ്കിൽ വ്യവസായമില്ല എന്നാണ്. വള്ളത്തോൾ തന്നെ നമ്മുടെ പണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. കർഷക സംഹിത മിഥ്യ പരിഷ്കാരമോഹിതർക്കങ്ങ് ഒരു മോശക്കാരൻ, എന്നാൽ ഭവാനുടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ ഘോഷമെല്ലാം എന്ന്. കൃഷിക്കാരനെ നമ്മൾ വളരെ പണ്ട് അവജ്ഞയുടെ നോക്കമായിരുന്നു. ഓ, പാവം കൃഷിക്കാരൻ എന്നാൽ കാഴ്ചപ്പാടുള്ളവരുണ്ടായിരുന്നു. പക്ഷെ അന്നാണ് വള്ളത്തോൾ പറഞ്ഞത്, അങ്ങയുടെ ഈ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രങ്ങൾ ഘോഷിക്കുന്നത്. അങ്ങേ നിശബ്ദമാണെങ്കിലും യന്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്ന ആ ശബ്ദം അങ്ങയുടേതാണ്. അതായത് കൃഷി തന്നെയാണ് നമ്മുടെ പരിഷ്കൃത വ്യവസായ വ്യാവസായിക ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അത് എപ്പോഴാണ് ഈ കൃഷി നമ്മൾ വ്യതിചലിച്ച് പോയതെന്ന് ആലോചിച്ചാൽ ഈ തൊണ്ണൂറുകളിലാണ്. തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവു ഒരു ഗാറ്റ് കരാർ ഒപ്പിട്ടു. അത് നമ്മുടെ
ഉദാരവൽക്കരണം, ഉദാരവൽക്കരണം.
അല്ല അല്ല കേരളത്തിലെ.
മൻമോഹൻ സിംഗും ഉദാരവൽക്കരണം.
ഈ പറഞ്ഞ പോലെ വ്യവസായവും പിന്നെ മറ്റെല്ലാ തൊഴിൽ മേഖലകളുമൊക്കെ വികസിച്ചു വന്നത് തീർച്ചയായിട്ടും കൃഷിയിൽ നിന്നാണ്. അപ്പം ഈ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞു, അതൊരു മനുഷ്യ മനുഷ്യൻ്റെ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് അവൻ ഈ കൂട്ടായി താമസിച്ച് നദീതീരങ്ങളിലൊക്കെ താമസിച്ച് കൃഷി ചെയ്ത് അന്നമുണ്ടാക്കിയതും അതിൽ നിന്ന് മറ്റ് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാക്കിയതും. പക്ഷെ ആ ഒരു സംസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇപ്പം എന്നെ സംബന്ധിച്ച് വളരെ, നമ്മൾ പറയില്ലേ, ഗ്രഹാതുരമായ ഓർമ്മ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ളൊരു ഓർമ്മയാണ് ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്. എനിക്ക് നന്നായിട്ട് കാള പൂട്ടാൻ അറിയാം.
എൻ്റെ അപ്പൂപ്പൻ ഒരു കൃഷിക്കാരനായിരുന്നു. ഡെപ്പുപ്പക്കാരൻ ആനയുണ്ടാകുമെന്ന് പറയും പോലെ അല്ല പറയുന്നത്. സത്യം ഞാൻ എൻ്റെ അനുഭവം പറയാം. ചെറുപ്പകാലത്ത് അപ്പൂപ്പൻ ഈ കൃഷി ചെയ്ത് ഞങ്ങൾ സ്വന്തമായിട്ട് നിലവും ഇത്തിരി അധികം പുരയിടമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ നൂറ് നൂറ് ഒരു വീട് നിന്ന സ്ഥലത്തിപ്പം പത്ത് ഇരുപത്തഞ്ച് വീടായി ഭാഗിച്ച് പലരായിട്ട് കൊണ്ടുപോയി തുണ്ട് തുണ്ടായി മാറി. അപ്പോൾ ആ ഭൂമിയിൽ മുഴുവൻ കൃഷി ചെയ്യുമായിരുന്നു. വയലിൽ നെല്ല് കൃഷി ചെയ്യും. ഈ പുരയിടങ്ങളിൽ ഈ പറഞ്ഞതുപോലെയുള്ള സർവ്വ വിധമായ പിന്നെ കൃഷികളുണ്ടായിരുന്നു. പയറ്, എള്ള്, കൂരക്, ഉഴുന്ന് തുടങ്ങിയുള്ള സർവ്വ വിളകളും നമുക്ക് ആവശ്യമുള്ള ഭക്ഷ്യ ധാന്യങ്ങളും ഞങ്ങളുടെ ആ പുരയിടത്ത് കൃഷി ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. അത് ഞാൻ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ ആ കാലത്തെക്കുറിച്ചാണ് ഓർമ്മിക്കുന്നത്. എത്ര ഒരു സുന്ദരമായ ഒരു കാലമായിരുന്നു അത്. ഇതൊക്കെ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു ഒരു സീസണുണ്ടല്ലോ, ആ അതൊക്കെ നമുക്ക് തരുന്ന ആനന്ദം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒന്നാണ്. അപ്പം അങ്ങനെയുള്ള കൃഷി ചെയ്യുന്ന, അതുപോലെ ഈ മരച്ചീനിയുടെ കാര്യം പറഞ്ഞു. കാളവണ്ടിയിൽ വന്ന് മരച്ചീനി വിറ്റു കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളുടെ പുരയിടത്ത് കൃഷി ചെയ്ത മരച്ചീനി കച്ചവടക്കാർ വന്ന് വണ്ടിയിൽ കൊണ്ടുപോകുമായിരുന്നു. അത്രയ്ക്ക് അധികം ഈ പറഞ്ഞ എല്ലാം എത്രയെങ്കിലും പിന്നെ സെൻറ്റ് അല്ലെങ്കിൽ ഏക്കർ സ്ഥലത്ത് ഈ പറഞ്ഞതെല്ലാം കൃഷി ചെയ്യുമായിരുന്നു. അപ്പം പിന്നെ വലിയ ഒരു ഈ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിനെയൊക്കെ സ്നേഹിക്കുന്ന ആളായിരുന്നു. കാള വീട്ടിലുണ്ടാവും, എപ്പോഴും കാളയുണ്ട്, കലപ്പയുണ്ട്. നല്ല ഇനം കാളകൾ വാങ്ങിക്കൊണ്ടുവന്ന് കെട്ടുമായിരുന്നു. ആ തൊഴുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ പനയറയിൽ അതുപോലെ വൃത്തിയുള്ള ഒരു തൊഴുത്തുണ്ടാവില്ല. കാരണം വെച്ചാൽ പാറ, ഈ കല്ല് കൊത്തൻ ആശാരിമാരെ എടുത്തുകൊണ്ട് വന്നിട്ട് പാറ ഇങ്ങനെ കൊത്തി നമ്മുടെ ഈ ടൈൽസ് ഒട്ടിക്കുന്ന പോലെ ചതുരത്തിന് പാറ കെട്ടിയെടുത്ത് ഇങ്ങനെ കരിച്ച് എഴുത്തിൽ പാകുമായിരുന്നു ആ കാലത്ത്.
ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ് തറ.
ഏഹ് ശരിക്കും ഗ്രാനൈറ്റ്. അത് നമുക്ക് അത്ഭുതം തോന്നി. എപ്പോഴും ആലോചിക്കാറുണ്ട്. നമ്മളുടെയൊക്കെ എഴുത്ത് പലരുടെയും തൊഴുത്തൊക്കെ നോക്കിയാൽ മഹാമോശമാണ്. ഒരു കുണ്ടും കുഴിയും ചാണകവും മൂത്രവും കിടക്കുകയാണ്, അടുത്തോട്ട് പോകാൻ പറ്റില്ല. കന്നുകാലികൾ കിടക്കുന്ന അതിലാണ്. അപ്പൊ എൻ്റെ ആ അപ്പൂപ്പൻ്റെ കാലത്ത് അദ്ദേഹത്തിന് എന്തൊരു ഒരു തെളിഞ്ഞ കാഴ്ചപ്പാടാണ് ഇതിനെക്കുറിച്ചുണ്ടായിരുന്നതെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ എനിക്കത് കൂടുതൽ ബോധ്യപ്പെട്ടു. ആ ആ തൊഴുത്തൊക്കെ അടുത്ത തലമുറക്കാരെന്ത് ചെയ്യുന്നറിയാമോ? പൊളിച്ചങ്ങ് കളഞ്ഞു. തൊഴുത്തിൻ്റെ ആവശ്യമില്ല. അവിടെ വലിയ മോണിയർ കെട്ടിടം വെച്ചു. എനിക്കൊക്കെ അത് വലിയ ദുഃഖം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. അന്നത്തെ ആ ഒരു കർഷകൻ്റെ മനസ്സ് അതിനെയൊക്കെ ഇടിച്ച് തകർത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ തലമുറകൾ മാറുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ സാമ്പത്തിക വശം അല്ലെങ്കിൽ എക്കണോമിക്സ് ഒന്നും എനിക്ക് വലിയ പിടിയില്ല. നഷ്ടമെന്നാണ് നമ്മളൊക്കെ പറയുന്നത്. കൃഷി എന്ന് പറയുന്നത് നഷ്ടമാണ്, അതുകൊണ്ട് നമ്മൾ മതിയാക്കുന്നു. അപ്പം എനിക്ക് എൻ്റെ പേരിൽ നിലം കിടപ്പുണ്ട് അവിടെ. അപ്പൂപ്പൻ്റെതല്ല, ഞാൻ കിട്ടിയ കോപ്പി കിട്ടിയ നിലമുണ്ട്. കൃഷി ചെയ്യുന്നില്ല. രാജു ഇപ്പൊ ഈ പിന്നെ ഇവര് തൊഴിലുറപ്പുകാരെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട് അല്ലേ? അവർക്ക് കൊടുത്ത് കൊടുത്ത് കാരണം എനിക്ക് മാത്രം ചെയ്യാൻ പറ്റില്ല, എന്നെ കൊണ്ട് അല്ലെങ്കിൽ പറ്റില്ല. വേറെ ആരും ആരും ചെയ്യുന്നില്ല നിലത്തിൽ. ഈറ്റശ്ശേരി ഏരിയയിൽ ആരും ചെയ്യുന്നില്ല, തരിശ് കിടക്കുകയാണ്. അതിപ്പോൾ വലിയൊരു കാര്യമാണ് കേട്ടോ. അത് നമുക്ക് എനിക്ക് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളതാണ്, ഈ സർക്കാർ ഈ തൊഴിലുറപ്പുകാരെ കൊണ്ട് ഈ റോഡ് ചെത്തിക്കുന്ന സമയം കൊണ്ട് ഈ വയലുകൾ തരിശായി കിടക്കുന്ന വയലുകളിൽ പണി ചെയ്തിരുന്നെങ്കിൽ എന്തുമാത്രം നന്നായിരിക്കുമെന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതിപ്പം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്, ഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും വലിയൊരു കാര്യമാണ്. എൻ്റെ പിന്നെ എന്താണ് കരം കൊടുത്ത കേസിലൊക്കെ രാജു വാങ്ങിച്ചുകൊണ്ട് പോയി ഒരു കൃഷി ചെയ്യാൻ പോയി. അവിടെ എത്രയോ വർഷമായിട്ട് കൃഷി ചെയ്യാതെ കിടന്ന നിലം കാട് പിടിച്ച് അതിൻ്റെ അതിര് പോലും അറിയാൻ വയ്യ. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് എൻ്റെ ഉദാഹരണം ഞാൻ പറയുന്നത്. മിക്കവാറും എല്ലാവരുടെയും കാര്യം അത് തന്നെയാണ്. നന്നായിട്ട് നെല്ല് പിടിക്കുന്ന ഒരു ഏരിയയാണ് ഈ.
എൻ്റെ മാത്രമല്ല, എൻ്റെ കുടുംബ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ നല്ലൊരു കർഷകനായിരുന്നു. അച്ഛൻ നല്ലൊരു കർഷകൻ. കാര്യം അത് നിങ്ങളെ കൊവൂര് ആ ആ ഏരിയയിൽ ഈ ഉണക്ക് കാലത്ത് തെങ്ങിന് നനച്ചാൽ ആദായം വർദ്ധിക്കുമെന്നുള്ളത് പ്രൂവ് ചെയ്ത് കൊടുത്തയാളാണ്. സ്വന്തം പുരയിടത്തിൽ ഏതാണ്ട് രണ്ട് മൂന്ന് സെ മൂന്നാലഞ്ച് സെൻറ്റിൽ ഒരു കുളം കുഴിച്ച് പമ്പ് സെറ്റ് വെച്ച് വെള്ളം പമ്പ് ചെയ്ത് ഉണക്ക് കാലത്ത്.
Straight forward, Panera, Varkala.